ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവിലെ പതിനൊന്നും പന്ത്രണ്ടും മന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ വിശകലനത്തിനായിട്ടെടുക്കുന്നത്. മന്ത്രങ്ങൾ ഇപ്രകാരമാണ്. ഓം സച്ചിദാനന്ദസ്വരൂപായ നമഃ. ഓം അഗ്രാഹ്യായ നമഃ. ഇതാണ് മന്ത്രങ്ങൾ രണ്ടും. മന്ത്രം പതിനൊന്ന് ഓം സച്ചിദാനന്ദ സ്വരൂപായ നമഃ എന്നാണ്. അപ്പം സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് മന്ത്രത്തിൻ്റെ അർത്ഥം നമ്മൾക്ക് പറയാവുന്നത്. അപ്പം സച്ചിദാനന്ദ സ്വരൂപൻ, ഈശ്വരൻ സച്ചിദാനന്ദ സ്വരൂപനാണ് എന്ന് നമ്മൾ ഉപനിഷത്തുകളിൽ നിന്നും മറ്റ് വേദാന്ത കൃതികളിൽ നിന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സത്യചിത്ത ആനന്ദം അല്ലേ, ഇത് മൂന്നും കൂടെ ചേരുന്ന രൂപമാണ് സച്ചിദാനന്ദ സ്വരൂപം എന്ന് പറയുന്നത്. പക്ഷേ ഈശ്വര ദർശനം നേടിയവർക്കാണ് ഈശ്വരനെ, അതായത് ഈശ്വരൻ്റെ മഹാത്മ്യം എന്തെന്ന് മനസ്സിലാക്കാൻ സാധിച്ചവർക്ക് മാത്രമാണ് ഈ സ്വരൂപം എന്തെന്ന് മനസ്സിലാ ആക്കാൻ സാധിച്ചത്. അപ്പം അങ്ങനെ ഈശ്വര ദർശനം നേടിയവരെന്ന് നമ്മൾക്ക് പറയാവുന്ന ഋഷി മുനി ഗുരുക്കന്മാരൊക്കെ മാത്രമാണ്. ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച് അവരുടെ ശ്രുതി വാക്കുകളൊക്കെയാണ് നമ്മൾക്ക് പഠിക്കുവാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ അവർ കണ്ടറിഞ്ഞ് ഈശ്വരൻ്റെ സ്വരൂപത്തെയാണ് സച്ചിദാനന്ദ സ്വരൂപനാണ് ഈശ്വരൻ എന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളും ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച് ബ്രഹ്മവിത്തായി ഭവിച്ച ആ മഹാഗുരുവും നമ്മൾക്ക് ദൈവോപനിഷത്തെന്ന ദൈവദശകത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ ഈശ്വര സ്വരൂപം അവിടെയും വരച്ച് കാട്ടിത്തരുന്നുണ്ട്. നീ സത്യം, ജ്ഞാനം, ആനന്ദമെന്ന് അല്ലേ. അപ്പം അങ്ങനെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ, ജീവജാലങ്ങളിൽ ജീവരൂപേണ വർത്തിക്കുന്ന ഈശ്വരൻ, ഈശ്വരൻ സത്യത്തിൽ ബ്രഹ്മം തന്നെയാണ്. ജീവോ ബ്രഹ്മൈവ, ജീവൻ ബ്രഹ്മം തന്നെയെന്നാണ്. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി എന്നുമുണ്ടല്ലോ. അപ്പം ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രഹ്മം തന്നെ ആയിത്തീരുന്നു എന്നും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ഒരാൾക്ക് മാത്രമേ ഈശ്വര സ്വരൂപം എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മൾക്ക് ദൈവോപനിഷത്തിൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ മഹാഗുരുവിന് സിദ്ധിച്ച ആ എന്താണ് ആ ദർശനം, ആ ദർശനത്തിൽ നിന്നാണ് മഹാഗുരു നമ്മൾക്ക് ഇങ്ങനെ ഓതിത്തരുന്നത്. അപ്പം ഈശ്വരൻ്റെ നിജസ്വരൂപം എന്തെന്ന് അറിയണമെങ്കിൽ നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾക്ക് നമ്മളിങ്ങനെ വായിച്ച് കേട്ടുള്ള അറിവ് മാത്രമാണ് നമ്മൾക്കുള്ളത്. അല്ലാതെ ഒരു അറിവ് സത്യത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഇല്ല. എങ്കിലും നമ്മൾക്ക് ശ്രമിക്കാമെന്നൊക്കെ നമ്മൾക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടെ ഈശ്വരൻ്റെ ലക്ഷണമാണ് സച്ചിദാനന്ദം, അതായത് പരബ്രഹ്മത്തിൻ്റെ ലക്ഷണമാണ് സച്ചിദാനന്ദം. അപ്പം അതായത് സച്ചിദാനന്ദം എന്ന് പറയുമ്പോൾ പറഞ്ഞല്ലോ സത്ത് ചിത്ത് ആനന്ദം, ഇത് മൂന്നും കൂടി ചേരുന്നതാണ്. അപ്പം സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്മ. ചിത്ത് നമ്മൾക്ക് ജ്ഞാനം എന്ന് പറയാം. പിന്നെ ആനന്ദം. അപ്പം ഏത് ഈ സത്തും ചിത്തും ആനന്ദവും കൂടി കലർന്നിരിക്കുന്നത്. അപ്പം ആനന്ദ ഈശ്വരൻ എപ്പോഴും ആനന്ദ സ്വരൂപമാണ്, ഇതൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ. അപ്പം ഈ അങ്ങനെയുള്ള ആ ഈശ്വര ആ ഈശ്വര സത്ത അതിനെ അത് യാതൊരു തരത്തിലും യാതൊരു വികാരങ്ങളോ യാതൊന്നും അതിനെ തീണ്ടുന്നില്ല. ഷഡ്വികാരവർജിതനാണ് ഈശ്വര സ്വരൂപം എന്നൊക്കെ നമുക്ക് ഉപനിഷത്തുകളിലും മറ്റു വേദവാക്യങ്ങളിലും ഒക്കെ കാണാൻ സാധിക്കും. അപ്പം മൂന്ന് കാലത്തിലും മാറാതെ നിൽക്കുന്ന ഉണ്മ, അത് നമ്മൾക്ക് സത്യമെന്ന് പറയാം. അപ്പം ചിത്തെന്ന് പറയുമ്പോൾ ജ്ഞാനമാണെന്ന് പറഞ്ഞു. ജ്ഞാനത്തിന് ഇപ്പം ആനന്ദമെന്ന് പറയും. ജ്ഞാനത്തെ ജ്ഞാനത്തിൻ്റെ പ്രത്യേകത എന്താണ്? ജ്ഞാനം എന്ന് പറയുമ്പോൾ അത് ശരിക്കും അറിവ് പ്രകാശിക്കുന്നതാണെന്ന് നമ്മൾക്ക് വേണമെങ്കിൽ പറയാം. പ്രകാശ സ്വരൂപനാണ് മൊത്തത്തിൽ ഈശ്വര ചൈതന്യം എന്ന് പറഞ്ഞാൽ പ്രകാശ സ്വരൂപം തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഈശ്വരനെ ജ്ഞാനസ്വരൂപിയെന്നോ പ്രകാശ സ്വരൂപിയെന്നോ ഒക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെ വിശേഷണങ്ങളുണ്ട്. അപ്പോൾ ആനന്ദം എന്ന് പറഞ്ഞാൽ സ്വ ആനന്ദ സ്വരൂപനാണ് ഈശ്വരൻ. ആനന്ദം അനുഭവ അനുഭവിക്കണം. അപ്പോൾ അത് അതും നമ്മൾക്ക് ഇത് ഇത് ഈ മൂന്ന് ഗുണങ്ങളും ഒന്നും നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അതെപ്പോഴും ഗുരു പറയുമല്ലോ നമ്മളോട്, അനുഭവിച്ചറിയണം അല്ലേ, അനുഭവിയാതെ അറിവില്ല എന്നൊക്കെ ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ അതായത് നമ്മൾ ഒരു സുഖം അനുഭവിക്കണമെങ്കിൽ നമ്മൾക്ക് ശാശ്വതമായ, നമ്മളെല്ലാവരും തിരയുന്നത് സുഖം തന്നെയാണ്. അപ്പം നമ്മൾക്കൊരു ശാശ്വതമായ സുഖം വേണമെങ്കിൽ, അതായത് നമ്മുടെ ഓരോ ജീവൻ്റെയും ലക്ഷ്യം എന്താണെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കണം. അപ്പം അങ്ങനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ അവിടെ നമ്മൾക്ക് ഈശ്വര ഈശ്വരനെ ഒന്ന് അറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ ഈശ്വര സ്വരൂപം എന്തെന്ന് നമ്മൾക്ക് മനസ്സിലായി കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം എപ്പോഴും നമ്മുടെ വശത്തുനിന്ന് ഉണ്ടായിരിക്കും വേണം. നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ അതിന് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ധാരണയോട് കൂടി പോവുകയും വേണം. അപ്പം ലൗകികാനുഭൂതിയിൽ രമിച്ചാണ് നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും കഴിയുന്നത്. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങൾ അങ്ങനെയാണ് നമ്മളെ വശപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു സുഖമല്ല നമ്മൾക്ക് വേണ്ടെന്ന് വേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്ക് ശാശ്വതമായ സുഖവും ആനന്ദവും ശാന്തിയുമൊക്കെ വേ ആണ് വേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശ്വര സ്വരൂപം എന്ന് പറഞ്ഞാൽ അത് സച്ചിദാനന്ദമാണ്. മഹാഗുരു പറഞ്ഞതെന്ന് നീ സത്യം ജ്ഞാനം ആനന്ദമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ബ്രഹ്മസ്വരൂപത്തിൻ്റെ ലക്ഷണം അതാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മഹാഗുരു നമ്മൾക്ക് ഓതിത്തന്ന ആ പരബ്രഹ്മസ്വരൂപത്തെ, പ്രകാശസ്വരൂപിയായിരിക്കുന്ന ആ പരബ്രഹ്മസ്വരൂപത്തെ മനസ്സിലാക്കാൻ നമ്മൾക്ക് ശ്രമിക്കാം. അത് അപ്പം ഇവിടെ നമ്മൾ ശ്രമിക്കേണ്ടത് മഹാഗുരുവിനെ മഹാഗുരുവിൻ്റെ നിജസ്വരൂപം എന്തെന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. കാരണം മഹാഗുരു സച്ചിദാനന്ദ സ്വരൂപമായ ആയ പ്രകാശ സ്വരൂപമാണ് എന്ന് ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മളോട് നമ്മളോട് ഓതിത്തരുന്നതാണ് ഈ മന്ത്രം. അപ്പോൾ അങ്ങനെ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിൻ്റെ താല്പര്യം. അപ്പം അടുത്ത മന്ത്രം ഓം അഗ്രാഹ്യായ നമഃ എന്നാണ്. ഓം അഗ്രാഹ്യായ നമഃ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രഹിക്കാൻ വയ്യാത്തത് അല്ലേ, ഗ്രാഹ്യ വിഷയം അല്ലാത്തത്, അതാണ് അഗ്രാഹ്യായ നമ. അതായത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത ഗുരുസ്വരൂപത്തിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയാം. അപ്പം ഗുരു ഗുരു എന്ന് പറയുന്നത് പരബ്രഹ്മം തന്നെയാണ് എന്ന് ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ സ്വരൂപത്തെ അറിയുന്നതിനും ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഗുരുസ്വരൂപം പരബ്രഹ്മസ്വരൂപം തന്നെയാണ്. ശിവലിംഗദാസ സ്വാമികൾ പറഞ്ഞു ബ്രഹ്മത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് ഗുരു. അപ്പം അങ്ങനെയുള്ള ആ ഗുരുവിനെ നമ്മൾക്ക് ഗ്രഹിക്കുക എന്ന് പറയുന്നത്, സാധാരണയായി നമ്മൾക്ക് ഗ്രഹിക്കുക എന്ന് പറയുന്നത് അസാധ്യം തന്നെയാണ്. കാരണം നമ്മൾ പ്രപഞ്ചത്തിലുള്ള ഓരോന്നിനെയും ഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ നാമരൂപങ്ങളും അവയുടെ മറ്റ് സവിശേഷതകളും ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് അത് ഗ്രഹിക്കുന്നത്. പക്ഷേ അത് ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയാദികൾ കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മനസ്സുകൊണ്ടോ നമ്മൾ അനുമാനിച്ചെടുത്തോ ഒക്കെ ആണ് നമ്മൾ ഓരോ വസ്തുവിനെ അറിയുന്നത്. അപ്പോൾ അതിൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന അനിത്യമായിരിക്കുന്ന ഓരോ വസ്തുക്കളെയും നമ്മൾക്കങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ഈശ്വരസ്വരൂപിയായിരിക്കുന്ന, അപ്പം നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ കണ്ട സച്ചിദാനന്ദ സ്വരൂപിയായിരിക്കുന്ന ആ ഗുരുവിൻ്റെ സ്വരൂപം നമ്മൾക്ക് ഇന്ദ്രിയങ്ങളാൽ മനസ്സിലാക്കുവാൻ ഗ്രഹിക്കുവാൻ അസാധ്യമാണ്. അതാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്കിവിടെ പറഞ്ഞു തരുന്നത്. കാരണം ഇത് ഈ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിൽ നിന്നെല്ലാം അപ്പുറത്തുള്ള, അതിനെല്ലാം അതീതമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയതാണ് ഗുരുവിൻ്റെ സ്വരൂപം. അപ്പം അതുകൊണ്ട് വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഒന്നും ഗ്രഹിക്കാൻ സാധിക്കാത്ത ഒരു രൂപത്തിലുള്ള ആ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരമാണ് ഇവിടെ പറയുന്നത്. ഗുരു എന്ന് പറയുന്ന തത്വം അതാണ് നമ്മൾക്ക് മനസ്സിലാകേണ്ടത്. ഗുരു ഒരു തത്വമാണ് അല്ലേ? ഇപ്പം ഗുരു ഇവിടെ സശരീരനായിട്ട് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ സശരീരനായിട്ടിവിടെ ഈ മാനവിക നന്മയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം കർമ്മങ്ങൾ ചെയ്തു എന്ന് നമ്മൾക്കറിയാം. എങ്കിലും അത് ഗുരു ബ്രഹ്മവിത്തായിരുന്നു. ബ്രഹ്മവിത്താകുന്നവർ ബ്രഹ്മവിത്ത് പദത്തിൽ നിന്ന് പിന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാത്തവർ മാത്രമാണ് അങ്ങനെ ലോകസംഗ്രഹ പ്രവർത്തനങ്ങൾക്കിട്ട് ആയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ ഇറങ്ങിത്തിരിച്ച തിരിച്ചത് കൊണ്ടാണ് അത് ഗുരുവിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഗുരു ഇറങ്ങി ലോക സംഗ്രഹ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങി തിരിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഗുരുവിനെ അങ്ങനെ സശരീരനായിട്ട് തന്നെ കാണാൻ കിട്ടിയത്. അപ്പം അങ്ങനെ ഗുരു ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും ഗുരു ശരിക്കും ഈശ്വര സ്വരൂപിയായിരുന്നു, പരബ്രഹ്മം തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഓരോ നമ്മൾ, അതായത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാം എന്ന് കരുതി, അല്ലെ നമ്മൾ കണ്ടു എന്ന് കരുതി ഗുരുവിനെ നമ്മൾക്കൊരു തരത്തിലും അളക്കാൻ പാടില്ല. ഗുരുവിനെ അങ്ങനെ അളന്നെടുക്കാവുന്ന ഒരു അളവുകോൽ നമ്മളെ നമ്മുടെ അടുത്ത് ഇല്ല താനും. അപ്പോൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടും മനസ്സുകൊണ്ടും ഒന്നും നിശ്ചയിച്ച് ഉറപ്പിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ്, അത്രയൊരു മഹത് വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു മഹാഗുരുവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പം നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടതൊക്കെ മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കാതെ വരുമ്പോൾ പിന്നെ നമ്മളൊന്ന് ഒന്ന് ചിന്തിക്കുന്നതും കൂടി നല്ലതാണ്. അപ്പോൾ ഒരു മഹാഗുരുവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഗുരുക്കന്മാരെ നമ്മൾക്ക് ഗ്രഹിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരെ ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ ശരിക്കും നമ്മളും അവരുടെ ലെവലിലാകും. കാരണം ആ ലെവലിലുള്ള കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു, ഈശ്വര സ്വരൂപം എന്തെന്ന് മനസ്സിലാക്കാൻ ഋഷികൾക്കും മുനികൾക്കും ഗുരുക്കൾക്കും ഒക്കെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ. അപ്പം സാധാരണയായിട്ടുള്ള നമ്മൾക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ അത് ഗ്രഹിക്കാൻ നമ്മൾക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മളും അവരുടെ തലത്തിലേക്ക് മാറുകയാണ്. അപ്പം ആ ഒരു തലത്തിലെത്താതെ ഈ ഇവരെ ഇവരെ നമ്മൾക്ക് അവരുടെ മഹത്വത്തെപ്പറ്റി അറിയാനേ സാധിക്കില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾക്ക് ഒരിക്കൽ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ പറയുകയുണ്ടായല്ലോ, തമ്പി നമുക്കാരുമില്ലല്ലോ അല്ലേ എന്ന് പറയുകയുണ്ടായി. അതാരോടാണ്? നടരാജ ഗുരുവിനോടാണ് പറഞ്ഞത്. അപ്പം നമുക്കാരുമില്ലല്ലോ എന്ന് പറയുമ്പോൾ മഹാഗുരുവിനെ, അതായത് മഹാഗുരുവിനെ മനസ്സിലാക്കിയത് മനസ്സിലാക്കിയ ഗുരു നമ്മൾക്ക് മൊഴിഞ്ഞു തന്ന തത്വവും ഗുരുദർശനവും ഗുരുസ്വരൂപവും എന്തൊക്കെയെന്ന് മനസ്സിലാക്കിയ ഒരാ ഒരാളുമില്ല എന്നുള്ളതായിരിക്കണം അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഗുരു, അല്ലെങ്കിൽ ഗുരുവിനും ധാരാളം സന്യസ്ത ശിഷ്യരും ഗൃഹസ്ഥ ശിഷ്യരും ഒക്കെ ഗുരുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. എത്രയോ അനേകായിരം ഭക്തരും ഗുരുവിനന്നുണ്ടായിരുന്നു ഗുരു സശരീരനായിരിക്കുമ്പോൾ തന്നെ. പക്ഷെ ആ സമയങ്ങളിലൊക്കെ ഗുരു ഇങ്ങനെയൊരു ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി, നമ്മൾക്കാരുമില്ലല്ലോ. അപ്പം ഗുരുവിനെ മനസ്സിലാക്കി ഗുരുവിനെ അറിഞ്ഞ് ആ തത്വത്തിനനുസരിച്ച് ജീവിതം നയിച്ചവർ അന്നും ഒരു പക്ഷേ ഇല്ല എന്നുള്ളതാണോ ആണോ ഗുരു ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. ഇന്ന് വളരെ ചുരുക്കം ആളുകളെ ഇന്നും ഉള്ളൂ എന്ന് നമ്മൾക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഗുരുവിനും, അപ്പം ആ തത്വം തത്വമായിട്ട് ഇരിക്കുന്ന ഗുരുവിനും, അല്ലെങ്കിൽ ഈശ്വര സ്വരൂപിയായിട്ട് പരബ്രഹ്മമൂർത്തിയായിട്ട് ഇരിക്കുന്ന ഗുരുവിനെ ഗുരുവിനെ നമ്മൾക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. അത് അഗ്രാഹ്യനാണ് ഗുരു എന്നാണ് ഇവിടെ ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് ഓതിത്തരുന്നത്. അപ്പോൾ അങ്ങനെ അഗ്രാഹ്യനായിരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്കിവിടെ ഓതിത്തരുന്നത്. എൻ്റെ എളിയ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.